Hi all, welcome back to our channel H C Z H World.
Welcome back to our channel H C Z World.
Yes, അപ്പോൾ ഇത് ആരാണ് ബേബി?
Uh,
ഇത് Tommy.
to me, it's my Tommy, Tommy, not Tommy.
yeah Tommy, yes, അവളുള്ള ടോമി എടുത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി. ഞങ്ങളിന്ന് എയർപോർട്ടിലേക്ക് പോകാൻ പോകുന്നു. അപ്പോൾ ചാലു ഓൾറെഡി നാട്ടിലെത്തി.
ചിന്നിന്റെ
യെസ്, അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ യാത്ര ആവുകയാണ്. അപ്പം ഇനി നാട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം കൊണ്ട് വീണ്ടും തിരിച്ചു വരാം. അല്ല, അപ്പം നമ്മൾ റെഡിയായി പോവാം എയർപോർട്ടിൽ ഇല്ലേ baby? Baby full baby full ടോമിനെയും കൊണ്ടിരുന്ന് കളിക്കുകയാണ്.
ടൊമ്മിനെ നോക്കിയിരിക്ക.
ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ വണ്ടി ഇപ്പോൾ ഫോർ തേർട്ടി ആകുമ്പോഴേക്കും.
Daddy, look.
Yes yes baby Was.
അവളുടെ ബാക്ക്ഗ്രൗണ്ടിന്റെ ഭംഗിയായിരിക്കും.
ഓ, അത് അത് അവരെല്ലാവരും കാണുന്നുണ്ട്.
ആർട്ടാണ് ആർട്ട്.
അതെ അതെ, അവള് വരക്കാൻ പഠിച്ചതാണ് അതൊക്കെ.
Iconic art.
ഓക്കെ, അപ്പം നമ്മൾ റെഡിയായി. വണ്ടി വരട്ടെ. വണ്ടി വന്നാൽ നമുക്ക് സാധനങ്ങളെല്ലാം കയറ്റിയിട്ട് നേരെ എയർപോർട്ടിലേക്ക്. Okay baby, okay.
അതുപോലെ stay tuned. Stay tuned to H C Z World. Stay tuned to H C Z World.
Luggage കയറ്റിയപ്പോഴേക്കും ടയേർഡായി കണ്ടില്ലേ? ഭയങ്കര ചൂടാണിപ്പോൾ ഇവിടെ. അപ്പം ഇനിയിപ്പോൾ നാട്ടിലെ കാലാവസ്ഥ കുറച്ച് മഴയൊക്കെ ആയ കാരണം കുറച്ച് സുഖം ഉണ്ടാവുമെന്ന് കരുതാം. ഇവിടെ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടത് നീ കാണണേ, ആകെ വിയർത്ത്. പിന്നെ പത്ത് പെട്ടി ഉണ്ടായിരുന്നു, പത്ത് പെട്ടി കയറ്റേ വേണ്ടേ. നമ്മളുടെ ലഗേജ് എല്ലാം കയറ്റി കഴിഞ്ഞു. ഒരെണ്ണ ഒരു വണ്ടി അമ്മൂൻ്റെതും പിന്നെ ഒരു വണ്ടി നമ്മളെ പഴയ യേശുദാസുമാണ് വരുന്നത്. ഓക്കെ, കണ്ടില്ലേ, നമ്മളെ പഴയ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു യേശുദാസ് പാള കൂടെയാണ് വരുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ പോവാം. പോലെ യേശുദാസ്. ആഹാ, അപ്പോൾ അവര് നമ്മളെ എയർപോർട്ടിലൂടെ കൊണ്ടുവന്നാക്കി നമ്മളെ ലഗേജ് അല്ലേ, നമ്മളെ ലഗേജ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഇവര് അടുത്ത നാല് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം, എയർപോർട്ടിനുള്ളിലോട്ട് പോവാം.
ഗൈസ്, അപ്പൊ ഞങ്ങളെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഇക്കയും സാനി ഹാനി ഈ ഗേറ്റിൽ കൂടിയാണ് വരുന്നത്. Baby, where is daddy? Where is daddy, baby?
No, no.
You don't know?
Uh, and the daddy.
ഞങ്ങളിവിടെ കുറേ നേരമായി ഗൈസ്. എമിഗ്രേഷൻ എല്ലാം ക്ലിയർ ആയിട്ട് അവരുടെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Baby, where is daddy?
Hello.
You don't know? Where are you going? കണ്ടു ഗൈസ്, എമിഗ്രേഷൻ ഒക്കെ വേഗം കഴിഞ്ഞു.
ഞാൻ അവിടെ ഇല്ലല്ലോ എന്നിട്ടാ.
യെസ്,
വേണമെങ്കിൽ ഇവർക്ക് കുറച്ചു നേരം ആ പാർക്കിൽ കളിക്കാം.
അതെ, അതിനുള്ള സമയമുണ്ട്.
അവിടെ ഒരു പാർക്കില്ലേ?
അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഗേറ്റ് ഉള്ളത്.
Baby, you want to go to park?
You want to go to park?
Yes.
Yes, come on come on.
Yes. Yay.
Airport നിന്ന് യാത്ര പോകുമ്പോ ഒരു കമ്പൽസറി പിക്ചറാണ് ഗൈസ്, ഈ ടെഡി ബിയറിന്റെ മുമ്പിൽ നിന്നിട്ട്.
ഇവിടെ ഒരു റോബോട്ടിനെ കണ്ടിട്ട് ഇവിടെ സ്റ്റക്ക് ആയതാണ് അവള്.
മതി മതി, don't don't.
No, okay, we can go, come.
Okay okay okay, we can go, come. ഇറങ്ങി ഫുൾ ഓട്ടമാണ്, ഫുൾ ഇതേ കയറി മുകളിൽ.
ഹാപ്പിയായി. അതിന്റെ ഇടയിൽ ഒരാൾ പിണങ്ങി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ബേബി ഫൈനലി അതിൻ്റെ ഉള്ളിൽ കയറി. ഇതേ ഇരിക്കുന്നുണ്ടാ, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. ആ ദേ അടുത്തത് ഹാനി വരുന്നു, സാനിയും വരുന്നു. ഇനി ഇവിടെ നിന്ന് ഇറങ്ങുമെന്നുള്ള കാര്യമാണ് ഇനിയിപ്പോൾ സംശയം.
Hi, Daddy. Hi, Dad.
ഒരു ചായ ഒക്കെ കുടിച്ച് വരാമെന്ന് ഷിമി പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട വേഗം പോവാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതേ ബാക്കിൽ പിള്ളേർ ഭയങ്കര കളിയാണ്. ആ അതേ പോന്നു, ദേ പോന്നു, ദേ പോന്നു. ഇവിടെ നിന്ന് ഇനി ഇറങ്ങാൻ എങ്ങനെയാണെന്നുള്ള അറിയില്ല, പിടിച്ചോണ്ട് പോകേണ്ടി വരും ഇനിയിപ്പോ.
ഗൈസ് ഫൈനലി അവള് വന്നു. ഞങ്ങള് ദേ പോകുന്നു. ഞങ്ങളുടെ ഫ്ലൈറ്റ് ആണ് കാണുന്നത്. ബേബി ബേബി ഫ്ലൈറ്റ് നോക്കി നിൽക്കാണോ?
Baby are going to flight baby.
നിങ്ങൾക്ക്
ഓ ആള് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കേ.
We
yes, ആ എയ്റോപ്ലെയിൻ. ഓക്കെ, അപ്പൊ നമ്മളിത് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോവാണ്. ബേബി ഭയങ്കര ഹാപ്പി ആയിട്ട് പോവാ. Sani baby,
Hi,
headphone headphone baby, you want headphone?
Baby, you want headphone?
Yes, it's here.
Okay, okay, okay. I will open.
Gift gift കിട്ടി, ഗിഫ്റ്റ്. ബേബി ഇത് ഓപ്പൺ ആക്കണം.
പുതിയതാണല്ലോ.
ഹിറയുടെ ഇത് ഓപ്പൺ ആക്കി. Wow baby, wow super, wow.
What is this? Oh oh
Oh pencil, wow.
സ്റ്റിക്കേഴ്സും ഉണ്ട് ബേബിക്ക്. Stickers.
ആളെ ഹാപ്പി.
What is puzzles ആണെന്ന് തോന്നുന്നു അല്ലേ?
പസിൽസ് ആയിരിക്കും, കളർ ചെയ്യാനുള്ള ഉണ്ടാവും.
നോക്കട്ടെ. ഇതിലൊക്കെ ഡ്രോയിങ് ഗ്രേഡ്.
ആള് ആള് ഹാപ്പി. ഇനി കളറിങ്ങാ.
Which colour?
H I
ഹിറയുടെ food അവള് ഇവിടെ ജ്യൂസ് നോക്കിയിരിക്കുന്നു. Thank you.
Yes.
No, no, that's not that's that's not for you.
No, no, this is for mommy.
No, no. See, I will, I will, I will give you half glass.
That's for you. They look.
Here, here, here. See here, here. What is this? What is this?
Yes.
Apple. Say apple.
Apple.
അപ്പോ
Yes. Okay. Okay. Don't don't drop on yourself, yeah. <laughs> She's so cute.
Baby, this is your food and this is your juice, okay?
okay, ബേബിയുടെ food കഴിക്കാൻ. Okay baby, baby കഴിക്കുന്നു. ബേബി ഫുഡ് കഴിക്കുന്നു.
ചൂടുണ്ട് കുറച്ച്.
ചൂടുണ്ട്.
ഉം.
ഷിമി കഴിച്ചു തുടങ്ങിയിട്ടില്ല, ബേബി കൊടുത്തോണ്ടിരിക്കുക.
Back.
Food റെഡിയൊക്കെ കഴിഞ്ഞു.
അവളുടെ ഇത് kids snack time.
That
ലെവലാ.
That is that Bob.
Okay, I will open. Wait. ഇത് ഇതെടുക്കട്ടെ ഇതെടുക്കട്ടെ ഇതെടുത്തിട്ട് ഓപ്പൺ ആക്കാം. Open. Oh, juice is here.
Chocolate.
Chuck. Wow. It's so chocolate. Wow. Wow.
അവര് വെറും സ്പ്രൈറ്റ്.
Yes. So excited, huh? You're done with this one. Are you done? Uh, no, are you done?
Baby.
Tell me, are you done?
Baby.
It's time for me to explore.
അങ്ങനെ നമ്മൾ കൊച്ചിയിലിറങ്ങി ലാൻഡായി. ബേബി ഇപ്പോഴും ഹെഡ്ഫോൺ വെച്ച് നിൽക്കേ.
ആർക്കും ഉറക്കല്ല ഗൈസ്.
ആർക്കും ഉറക്കമൊന്നുമില്ല, ആരും ഉറങ്ങിയിട്ടില്ല ഇതുവരെ. ഓക്കെ, ഇത് നമ്മളിപ്പോ ഇറങ്ങി. ബേബിയാ ഫസ്റ്റ് പോകുന്നത്. വാവ്, ബേബി ബേബിയാണ്. ആ, നല്ല സ്മെല്ല് കിട്ടി.
ആ മണ്ണിന്റെ മണം.
ആ, എല്ലാരും ഇപ്പൊ പെട്ടിയും കാത്തു നിൽക്കുകയാണ് അല്ലേ? പെട്ടി ഇങ്ങനെ വരുന്നുണ്ട്.
മതിതാ.
It's soft. It's a chair. It's two.
ഫസ്റ്റിലിറങ്ങി, പക്ഷെ ഞങ്ങളുടെ ബാഗൊന്നും ഇതുവരെ എത്തിയിട്ടില്ല.
പുറത്തിറങ്ങിയതും ബേബി ഭയങ്കര വാശിയില. പാർക്കായിട്ട് ചോദിക്കുന്നുണ്ട് പാർക്ക്. അതെ, നീ കണ്ടാ?
ഒരാൾ ഒരാൾ ഫ്രണ്ടിലൊക്കെയാണ്, റഷ്മ ഫ്രണ്ടിലേറാൻ നോക്കിയാണ്.
എന്താ നോക്കി, അതെ നോക്കി, അവരെല്ലാരെയും നോക്കിയേ, അവര് നോക്കി, അവര് നോക്കി, അവര് നോക്കിയേ. ഏയ് ബേബിയുടെ മൂഡ് മാറി. ഓ മൂഡ് മാറിയിരിക്കാണ്. ഓ ചാലു ചാലു ഭയങ്കര തടിയല്ലടാ. ബേബി കിടത്തം തന്നെ.
കണ്ടിട്ടില്ല.
ബേബി എന്താ എങ്ങനെയുണ്ട് നാട്ടില്? ഇല്ല, ചാലുവിനെ അങ്ങനെ നമ്മൾ കണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ചാലു തടി വെച്ചിട്ടുണ്ട്. ചാലു പോയതിലും ഒന്ന് തടി വെച്ചിരിക്കുകയാണ്. യെസ്, ആള് വലിയ Chalu, baby Chalu, baby Chalu, baby who is this? ഇതാര ഇതാരത്?
അതൊക്കെ വിളിച്ചു കഴിഞ്ഞു.
അതെ,
ബേബി ബേബി
ഫുള്ള് നമ്മളെ ഇതേള് ഫുള്ള് കയറ്റാൻ പോണു. മറ്റേ ട്രോളി അതേ അവിടെ ഇരിക്കണ്, ഒരു ട്രോളി അതേ അവിടെ ഇരിക്കണ്, അത് നമ്മളതാ. ആ
എങ്ങനെ?
നമ്മളുടെ പെട്ടികൾ കയറ്റുന്ന പരിപാടിയാണ് അടിയില്ലേ. രണ്ടാമത്തെ വണ്ടിയിൽ പെട്ടികൾ കയറ്റുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിവിടുന്ന് യാത്ര തുടങ്ങാൻ. ബാക്കി നല്ല അടിപൊളി യാത്രയായിരുന്നു, പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സുഖമായിട്ട് ഇവിടെ ലാൻഡും ആയി. അപ്പം ഇനി പെട്ടിയൊക്കെ കയറ്റി സുഖമായിട്ട് ഇനിയിപ്പോൾ വീട്ടിൽ പോവാ. ആരും ഉറങ്ങിയിട്ടില്ല, പോയിട്ട് വേണം ഇനിയിപ്പോൾ എല്ലാവർക്കും ഉറങ്ങാൻ.
ഇപ്പേ ക്ലിയർ ആയിട്ടുണ്ട് വേനക്കല്ല്.
ആ അപ്പോൾ നമ്മൾ ഇനി യാത്ര തുടങ്ങിയപ്പോൾ എല്ലാവരും കയറി.
അല്ല, ഈ വണ്ടിയില് ഞാൻ മാത്രമുള്ളൂ,
ആ.
ആ
ബാക്കിയുള്ള എല്ലാവരും
ആ, നെയ്യ് മാത്രം പോരെ.
ഒരു വണ്ടി സൈഡ് പോയതാ. ഓക്കെ, അപ്പൊ നമ്മള് പോലെ താനി അവരെല്ലാരും കേറിയാ?
ഉം.
കേറില്ല അപ്പൊ അവരാരും.
കേറി കേറി കേറി.
മാമി സ്പേസ് ഇല്ല.
ഓക്കെ, അപ്പൊ അവർ കേറിട്ട് നമുക്ക് ഒരുമിച്ച് യാത്ര പോകാം. കണ്ടില്ലേ നമ്മളെ പെട്ടിയൊക്കെ ദേ പുറത്ത്. അങ്ങനെ നമ്മൾ വീടെത്തി എന്ന് പറയാം. നിങ്ങൾ പെട്ടി ഓരോന്നോരോന്നായിരിക്കും കയറ്റണം. അടാ ഒരാൾ ദേ പൊക്കി കൊണ്ടുവരുന്നു. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചെറിയൊരു ഫോട്ടോഷൂട്ടിന്റെ പരിപാടി ഉണ്ടായിരുന്നു. കാരണം ബേബിനെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി ഒരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം വേണം ഇനിയിപ്പോൾ ബാക്കി നമുക്ക് യാത്ര തുടങ്ങാൻ. അപ്പോൾ ആ ഫോട്ടോഷൂട്ട് നമ്മൾ ഓൾറെഡി ലേറ്റായി, രണ്ട് ദിവസം മുമ്പ് ഫോട്ടോ കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടെ കണ്ടില്ലേ ബേബിനെ പുതിയ ഡ്രസ്സിൽ. ഓക്കെ.